അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാനിന്ന് പറയാൻ പോണ കഥ എന്തെന്നറിയാമോ? പണ്ട് ജീവിച്ചിരുന്ന ഷെയ്ത്താൻ എന്ന് പറയുന്ന അബൂജഹലിൻ്റെയും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെയും മുത്തു മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്.
വസല്ലമയെ കുറിച്ചാണ്.
പണ്ട് പണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ തീരത്തെ ഇങ്ങനെ നടക്കുമായിരുന്നു.
പണ്ട് പണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ തീരത്തെ ഇങ്ങനെ നടക്കുമായിരുന്നു.
അപ്പോൾ അടുത്ത് അങ്ങ് ദൂരെ നിന്ന് ഒരു ചൂണ്ടക്കണ്ണൻ ഇങ്ങനെ നോക്കി.
അപ്പോൾ അടുത്ത് അങ്ങ് ദൂരെ നിന്ന് ഒരു ചൂണ്ടക്കണ്ണൻ ഇങ്ങനെ നോക്കി.
അതാരെന്നറിയാമോ? അത് പണ്ട് അങ്ങ് അബൂജഹലാണ്.
അതാരെന്നറിയാമോ? അത് പണ്ട് അബൂജഹലാണ്.
അബൂജഹൽ ചൂണ്ടി വന്നിട്ട് ചാടി വന്നങ്ങ് നിന്ന്.
അബൂജഹൽ ചൂണ്ടി വന്നിട്ട് ചാടി വന്നു നിന്ന്.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിൽ ഒന്ന് പേടിച്ചു.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിൽ ഒന്ന് പേടിച്ചു.
എന്നിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെപ്പയ്ക്ക് ഒറ്റ അടിയങ്ങ് കൊടുത്ത്.
എന്നിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെപ്പയ്ക്ക് ഒറ്റ കൊടുത്തു.
അപ്പോഴാണെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ അവനെ പിടിച്ച് കിണറ്റിയിട്ടരാ.
അപ്പോഴാണെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ അവനെ പിടിച്ച് കിണറ്റിയിട്ടത്.
അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടാതെ ക്ഷമിച്ചങ്ങ് നടന്നങ്ങ് പോയി.
അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടാതെ ക്ഷമിച്ചങ്ങ് നടന്നു പോയി.
അപ്പോൾ അങ്ങ് നിന്ന ഒരാൾ കണ്ടിട്ട് ഇത് ആർക്കും പറയാതിരിക്കോ, ഓടിപ്പോയി ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പറഞ്ഞു.
അപ്പോൾ ഒരാൾ കണ്ടിട്ട് ആർക്കും പറയാതിരിക്കോ, ഓടിപ്പോയി അടുത്ത് പറഞ്ഞു.
ഹംസ റളിയല്ലാഹു അൻഹു അപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞ് വന്നിരിക്കുമായിരുന്നു.
ഹംസ യുദ്ധം കഴിഞ്ഞ് വന്നിരിക്കുമായിരുന്നു.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു ഇത് കേട്ടുടനെ തെരുവെളിയിൽ ചോര ഇങ്ങനെ തിളച്ചം കയറി.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു കേട്ടുടനെ തെരുവെളിയിൽ ചോര ഇങ്ങനെ തിളച്ചം കയറി.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു നിന്നിട്ട് കുന്തം എടുത്തിട്ട് ഇവിടെ ഒരു കുത്തങ്ങ് വെച്ചു.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു നിന്നിട്ട് ഇവിടെ കുത്തങ്ങ് വെച്ചു.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു വാ നമുക്ക് പോവാന്ന് പറഞ്ഞു.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു വാ നമുക്ക് പോവാന്ന് പറഞ്ഞു.
അങ്ങനെ എല്ലാവരെയും പിടിച്ച് റൗണ്ടായിട്ട് നിർത്തി.
അങ്ങനെ എല്ലാവരും പിടിച്ച് റൗണ്ടായിട്ട് നിർത്തി.
അപ്പോൾ ആരടാ എൻ്റെ മുഹമ്മദിനെ അടിച്ചപ്പയ്ക്ക് അടിച്ചതെന്ന് ചോദിച്ചു.
അപ്പോൾ ആരടാ എന്റെ മുഹമ്മദിനെ അടിച്ചപ്പയ്ക്ക് അടിച്ചെന്ന് ചോദിച്ചു.
അപ്പോൾ ആരും മിണ്ടിയില്ല.
അപ്പോൾ ആരും മിണ്ടിയില്ല.
പക്ഷേ അബൂജഹൽ മനസ്സിൽ പപ്പ അടിക്കുമായിരുന്നു.
പക്ഷേ അബൂജഹൽ മനസ്സിൽ പപ്പ പഠിക്കുമായിരുന്നു.
പിന്നെ അബൂജഹൽ പറഞ്ഞു അതത് ഞാനാന്ന് പറഞ്ഞു.
പിന്നെ അബൂജഹൽ പറഞ്ഞു അതത് ഞാനാന്ന് പറഞ്ഞു.
അപ്പോൾ അബൂജഹലിനെ ഇങ്ങ് വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് കുന്ത് കൊടുത്തിട്ട് അവൻ്റെ തലയ്ക്കൊറ്റ അടിയും കൊടുത്ത്.
അപ്പോൾ അബൂജഹലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് കുന്തോടുത്തിട്ട് അവന്റെ തലയ്ക്കൊറ്റ അടിയം കൊടുത്തു.
അബൂജഹലാണെങ്കിൽ കിളി പോയ അണ്ണാനെ പോലെ കറങ്ങി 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 അവിടെ അങ്ങ് വീണു.
അബൂജഹലാണെങ്കിൽ കിളി പോയ അണ്ണാനെ പോലെ കറങ്ങി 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 അവിടെ അങ്ങ് വീണു.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചു.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചു.
അതാണ് പണ്ടത്തെ ആൾക്കാരുടെ ഇത്.
അതാണ് പണ്ടത്തെ ആൾക്കാരുടെ ഇത്.
അപ്പോൾ ഞാൻ ഇത്രയും നേരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ ഞാൻ ഇത്രയും നേരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങളൊരു സ്വലാത്ത് നേരെ പറഞ്ഞായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളൊരു സ്വലാത്ത് നേരെ പറഞ്ഞായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചു.
അങ്ങനെ പുഞ്ചിരിച്ചു.
അങ്ങനെ ഇവരങ്ങ് പിരിഞ്ഞു പോയി.
അങ്ങനെ ഇവരങ്ങ് പിരിഞ്ഞു പോയി.
പക്ഷേ എനിക്കൊട്ടും സമയമില്ലാത്ത സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്.
പക്ഷേ എനിക്കൊട്ടും സമയമില്ലാത്ത സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്.
എനിക്കങ്ങ് കടക്കിലോട്ട് പോകാനുള്ള ബസ് അവിടെ കാത്തിരിക്കുക.
എനിക്കങ്ങ് കടക്കിലോട്ട് പോകാനുള്ള ബസ് അവിടെ കാത്തിരിക്കുക.
അപ്പം എല്ലാവർക്കും ശരി.
അപ്പൊ എല്ലാവർക്കും ശരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.